നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ ഒഴിവിൽ ഞാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനാണ്. അപ്പൊ അത് ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് അതിനനുസരിച്ച് ചെയ്യുക. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് പറയാറുണ്ട്, വിളിച്ചിട്ട് കിട്ടുന്നില്ല, റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ. അപ്പം വിളിച്ചിട്ട് കിട്ടാത്തതിന്റെ കാരണം ഇതാണ്, മെസ്സേജ് അയക്കാനാണ്, അല്ലെ ബയോഡേറ്റ അയക്കാൻ പറഞ്ഞാൽ ആ ഒരു ഇതിൽ മാത്രം നിങ്ങൾ ചെയ്യുക. കോൾ ചെയ്യേണ്ട കാര്യം അവിടെ ഇല്ല. കോൾ ചെയ്യേണ്ട ഒഴിവിൽ മാത്രം കോൾ ചെയ്താൽ മതി. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പം ഇന്നത്തെ ഒഴിവില് വിദേശ ഒഴിവുകൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നാട്ടിലെ രണ്ട് മൂന്ന് ഒഴിവുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. കുവൈറ്റിലെ പ്രശസ്തമായ ചെക്കിംഗ് ബർഗർ ഗ്രൂപ്പിലേക്ക് സർവീസ് ക്രൂസിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി 120 മുതൽ 160 കുവൈറ്റ് ദിനാർ വരെയാണ്. ഫ്രഷേഴ്സിനെയും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഏജ് 29 വയസ്സ് വരെയാണ്. അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കണം. മിനിമം പ്ലസ് 2 യോഗ്യതയുള്ള താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. ബഹ്റിനിലെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് റിസപ്ഷനിസ്റ്റിന്റെ ഒഴിവുണ്ട്. ഫീമെയിലിന് അപേക്ഷിക്കാവുന്നതാണ്. Salary 160 Bahrain dinar plus accommodation. അടുത്തത് സൂപ്പർവൈസറുടെ ഒഴിവാണ്. ഇതിന് മെയിലിന് അപേക്ഷിക്കാം. Salary 250 Bahrain dinar plus accommodation. Minimum 5 വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. സൗദി അറേബ്യയിലേക്ക് കാർ ഡ്രൈവേഴ്സിനും ബസ് ഡ്രൈവേഴ്സിനും അവസരം. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. Valid or expired Saudi licence ഉള്ളവർക്ക് മാത്രമാണ് ഇതിന് അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഇതിന്റെ ഏജ് വരുന്നത് 40 വയസ്സ് വരെയാണ്. കാർ ഡ്രൈവേഴ്സിന്റെ സാലറി 1800 സൗദി റിയാൽ, ഇന്ത്യൻ റുപ്പീസ് 41,915 രൂപയോളം വരും. ബസ് ഡ്രൈവേഴ്സിന്റെ സാലറി 2000 സൗദി റിയാൽ, ഇന്ത്യൻ റുപ്പീസ് 46,389 രൂപ. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ള ഈ യോഗ്യത ഉള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. എയ്ഡഡ് സ്കൂളുകളിൽ അറബിക് ടീച്ചേഴ്സിന്റെ നിരവധി ഒഴിവുകളുണ്ട്. ഇതൊരു റിട്ടയർമെന്റ് പോസ്റ്റാണ്. ഇപ്പോൾ ഒഴിവുകൾ ഉള്ള സ്കൂളുകൾ: ഒറ്റപ്പാലം LP school, Chavakkad LP, Tirur HS, Parappanangad HS, Kozhikode LP, Kollam LP, Malappuram LP. ഇത്രയും സ്കൂളുകളിലാണ് ഒഴിവുകളുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846820928.
നാട്ടിൽ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ഒരു സുവർണ അവസരം. തിരുവനന്തപുരത്തുള്ള ഒരു പ്രമുഖ ഓയിൽ കമ്പനി നിർമ്മിക്കുന്ന ക്ലീനിംഗ് ഉൽപ്പന്നങ്ങളായ hand wash, dish wash, sanitizer, floor cleaner, toilet cleaner, car wash shampoo തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് താലൂക്ക്, ജില്ലാ അടിസ്ഥാനത്തിൽ ഡിസ്ട്രിബ്യൂട്ടർമാരെ അല്ലെങ്കിൽ ഡീലർമാരെ ആവശ്യമായിട്ടുണ്ട്. അപ്പം മാസം നല്ലൊരു വരുമാനം നമുക്ക് ഇതിലൂടെ നേടാൻ സാധിക്കും. കൂടാതെ ഈ കമ്പനിയിൽ വിവിധ തസ്തികകളിലേക്ക് ജോലിക്കാരെയും ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് അതുപോലെ തന്നെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരും ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447345120. ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. യുവാക്കളെ ആവശ്യമുണ്ട്. സാലറി 12,500 രൂപ മുതൽ 24,500 രൂപ വരെയുണ്ട്. ഒരു ആയുർവേദ കമ്പനിയിലേക്ക് filling helper, packing, delivery, office staff, distribution എന്നീ ഒഴിവുകളിലേക്ക് 28 വയസ്സിൽ താഴെയുള്ള യുവാക്കൾക്കാണ് അവസരം. താമസവും ഭക്ഷണവും സൗജന്യമാണ്. വിദ്യാഭ്യാസ യോഗ്യത 8th, 10th, +2. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 7559814236. മറ്റൊരു നമ്പർ 8590159460. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ISO certified global Ayurveda കമ്പനിയിൽ നിരവധി ഒഴിവുകളുണ്ട്. ഇത് നേരിട്ടുള്ള നിയമനമാണ്. നിയമനം സ്ഥിരമാണ്. Manufacturing unit, godown section, delivery and distribution, sales executive, salesman, marketing staff ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യതയും പ്രശ്നമല്ല. യുവതി യുവാക്കൾക്ക് നല്ലൊരു അവസരമാണ്. പ്രായം 18 മുതൽ 45 വയസ്സ് വരെയാണ്. സാലറി 18,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ESI, PF allowed ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8129846543. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ശ്രീഭദ്ര ഫർണിച്ചർ ഷോപ്പിലേക്ക് നിരവധി ഒഴിവുകളുണ്ട്. പെരുന്നതുരുത്തി, പൂവന്തുരുത്ത്, ചങ്ങനാശ്ശേരി എന്നീ ഷോപ്പുകളിലേക്ക് സെയിൽസ്മാൻ, അക്കൗണ്ടന്റ്, ടാലി നിർബന്ധമാണ്, മാനേജർ എന്നീ പോസ്റ്റുകളിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. സാലറി പ്ലസ് ഇൻസെന്റീവുമുണ്ട്. സെയിൽസ്മാന്റെ സാലറി 25,000 രൂപ, അക്കൗണ്ടന്റിന്റെ സാലറി 20,000 രൂപ, മാനേജർ സാലറി 35,000 രൂപ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526802689. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.